നമസ്കാരം. ആർക്കു വേണ്ടിയാണ് ഈ സമയത്ത്, ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ദല്ലാൾ നന്ദകുമാർ എന്ന പിമ്പ് ഇറങ്ങിയിട്ടുണ്ടാവുക? ഇത് അദ്ദേഹത്തോട് മാധ്യമ പ്രവർത്തകർ തന്നെ ചോദിച്ചതാണ്. പക്ഷെ അതിന് മറുപടി ഉണ്ടായില്ല. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ പ്രത്യേകിച്ചും CPM ഭയപ്പെടുന്ന രണ്ട് NDA സ്ഥാനാർത്ഥികൾക്ക് നേരെയാണ് ദല്ലാൾ നന്ദകുമാർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ദല്ലാൾ നന്ദകുമാറിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയെന്ന BJP നേതാവും ആലപ്പുഴ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ സമ്മതിച്ചിരുന്നു. തന്റെ സഹോദരിയുടെ ഭർത്താവിന്റെ ക്യാൻസർ ചികിത്സാ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് തന്റെ പേരിലുള്ള 8 സെന്റ് വാങ്ങാമോ എന്ന് നന്ദകുമാറിനോട് ചോദിച്ചു. നന്ദകുമാർ ഇത് സമ്മതിച്ച് 10 ലക്ഷം ക്യാഷായി തരാമെന്ന് പറഞ്ഞു. പക്ഷേ അക്കൗണ്ട് വഴി മതിയെന്ന് ശോഭാജി പറഞ്ഞെന്നുമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അനിൽ ആന്റണിയേക്കാൾ ഒരു പിടി കൂടുതൽ കടന്നാക്രമിച്ചിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ തന്നെയാണ്. കാരണം ആലപ്പുഴ മണ്ഡലത്തിൽ അവർക്ക് CPM പ്രതീക്ഷിക്കാത്ത പിന്തുണ കിട്ടി എന്നറിഞ്ഞതോടെയാണ് CPM-ന് കുരു പൊട്ടിയൊലിക്കാൻ തുടങ്ങിയത്. ആരോപണങ്ങൾ ശോഭ നിഷേധിക്കുകയല്ല, സമ്മതിക്കുകയാണ് ചെയ്തത്. അതാണ് അവർ അത് എന്തിനു വേണ്ടിയെന്ന് തുറന്നു പറയുകയും ചെയ്തത്. എന്നിട്ടും ശോഭ വാങ്ങി എന്നത് മാത്രം മുൻനിർത്തി സൈബർ ആക്രമണം കടുപ്പിക്കുകയാണ്. ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ പോലെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, CPM ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ശോഭാ സുരേന്ദ്രൻ മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തിയിരുന്നു. ആലപ്പുഴയിൽ താൻ ജയിക്കുമെന്ന് മുന്നിൽ കണ്ടാണ് ദല്ലാൾ നന്ദകുമാർ ആരോപണം ഉന്നയിക്കുന്നത്. നന്ദകുമാർ എന്നെ 2 വർഷം മുമ്പ് തൃശ്ശൂരിൽ വന്ന് കണ്ടിട്ടുണ്ട്. ചില പ്രമുഖരെ CPM-ൽ നിന്നും BJP-യിൽ എത്തിക്കാമെന്ന് പറഞ്ഞാണ് അന്ന് എത്തിയത്. പിണറായിയോളം തലപ്പൊക്കമുള്ള CPM നേതാവിനെ BJP-യിൽ ചേർക്കാൻ വേണ്ടി ഞങ്ങളുടെ BJP ദേശീയ ഓഫീസിൽ നിരങ്ങിയവനാണ് ദല്ലാൾ നന്ദകുമാർ. CPM-നെ പിളർക്കാൻ ശ്രമിച്ചു. പിണറായി ഒഴിച്ച് ആരെ കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കും. നേതാക്കളെ സ്വീകരിക്കുന്നതിന് മുമ്പ് അയാളെ കുറിച്ചുള്ള ഹിസ്റ്ററി പഠിക്കും. എന്നാൽ ദല്ലാൾ കോടികളാണ് ദില്ലിയിലെ നേതാക്കളോട് CPM നേതാവിനെ എത്തിക്കാൻ ചോദിച്ചത്. MV ഗോവിന്ദന്റെ യാത്ര നടക്കുമ്പോൾ തന്നെ രാമനിലയത്തിലെ മുറിയിൽ ഉന്നത CPM നേതാവ് വന്ന് ചർച്ചയും നടത്തി. ഇതൊക്കെ എന്തിനെന്ന് നന്ദകുമാർ പറയട്ടെ. അന്ന് ഈ CPM നേതാവ് CPM പിളർത്തുമെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആരോപണം നിഷേധിക്കുകയാണ് ചെയ്തത് ദല്ലാൾ നന്ദകുമാർ. അത് എന്തുകൊണ്ട് എന്നുള്ളതും അതിനെ തുടർന്നുള്ള ബാക്കി കാര്യങ്ങളും ഇനി പുറത്തു വരേണ്ടതുണ്ട്. യാതൊരു കാര്യവുമില്ലാതെ ശോഭാ സുരേന്ദ്രൻ ഇത്തരം ഒരു കാര്യം വെളിപ്പെടുത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത് അത്രയും ശരി, ശോഭ പറഞ്ഞത് അത്രയും തെറ്റ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. കാരണം ശോഭാ സുരേന്ദ്രനെ വന്ന് കണ്ടിരുന്നു ദല്ലാൾ നന്ദകുമാർ. അവിടെ തുടങ്ങിയ പരിചയമാണല്ലോ. പിമ്പായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പുറകെ നിരങ്ങുന്ന ദല്ലാൾ നന്ദകുമാറിന്റെ വാക്കുകൾക്ക് ഇത്രയേറെ വില കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
കാരണം ഇത്രയേറെ ആരോപണങ്ങൾ പറയണമെന്നുണ്ടായിരുന്നുവെങ്കിൽ ദല്ലാൾ നന്ദകുമാറിന് ചങ്കുറപ്പുണ്ടായിരുന്നെങ്കിൽ നേരത്തെ ആകാമായിരുന്നു. ഈ തലപ്പൊക്കമുള്ള നേതാവ് ആരെന്ന് CPM-ഉം അണികളും വിഴുങ്ങുകയാണ് ചെയ്തത്. അതാരെന്ന് തുറന്നു പറയാൻ ദല്ലാൾ നന്ദകുമാറിന് ധൈര്യമുണ്ടെങ്കിൽ നട്ടെല്ലുണ്ട് എന്ന് സമ്മതിക്കാം. പക്ഷേ ദല്ലാൾ നന്ദകുമാറിന് ഇപ്പോൾ ഒന്നും മിണ്ടാൻ സാധിക്കില്ല. കാരണം ദല്ലാളിന് വേണ്ട പണം നൽകിയിരിക്കുന്നത് ഇപ്പോൾ CPM ആണ്. അപ്പോൾ അവർക്ക് ഹിതകരമല്ലാത്തതൊന്നും ചെയ്യില്ലല്ലോ. എന്തായാലും ഇന്ന് ആലപ്പുഴയിൽ ശോഭാജിയുടെ പ്രിയ നേതാവ് അമിത് ഷാ ഇറങ്ങുന്നുണ്ട്. ദല്ലാൾ നന്ദകുമാറിനുള്ള മറുപടി ഇന്ന് അത് അമിത് ഷായിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. BJPയിലേക്ക് വരാൻ താല്പര്യമുള്ളവരെ കാണാനും സംസാരിക്കാനും ഒക്കെ തന്നെ അമിത് ഷാ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞിരുന്നു ശോഭാ സുരേന്ദ്രൻ. അങ്ങനെയെങ്കിൽ വമ്പന്മാരുടെ തിണ്ണ നിരങ്ങി കാശിനു വേണ്ടി എന്ത് ചൂതാട്ടവും നന്ദികേടും കാണിക്കുന്ന നന്ദകുമാറിനെ കണ്ടതിൽ ശോഭാ സുരേന്ദ്രനുള്ള പിന്തുണയും അമിത് ഷാ പറയേണ്ടതാണ്. ദല്ലാൾ നന്ദകുമാർ പറയുന്നതാണോ അവർ ഏറ്റെടുക്കുന്നത്? ശോഭാ സുരേന്ദ്രൻ അത്തരമൊരു നീക്കത്തിന് ഇത് കൊടുത്തിട്ടുണ്ടോ, അനുമതി കൊടുത്തിട്ടുണ്ടോ എന്നെല്ലാം അമിത് ഷാ തന്നെ പറയേണ്ടതാണ്. മാത്രമല്ല, ദല്ലാൾ നന്ദകുമാറിനെ അഴിച്ചുവിട്ട് ഇപ്പോൾ ഇത്തരമൊരു രാഷ്ട്രീയ ആരോപണങ്ങൾ ഉണ്ടാക്കുകയും വിവാദമുണ്ടാക്കുകയും ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്നുള്ളതും ഇവിടെ പിണറായിയെയും കുടുംബത്തെയും കരുവന്നൂരിലുമൊക്കെ ED ഒക്കെ കയറി ഇറങ്ങുന്നതിന്റെ പിന്നാമ്പുറവും എല്ലാം കൂടി വിശദീകരിച്ച് അമിത്ഷായിൽ നിന്ന് ആ ഒരു ആറ്റം ബോംബ് പ്രതീക്ഷിക്കേണ്ടതാണ്. ഇനി എന്താണ് CPM-ന് സംഭവിക്കാനിരിക്കുന്നത്? ആരാണ് CPM-ൽ നിന്ന് വന്നത്? ആരൊക്കെ വന്നിട്ടുണ്ട്? അതൊക്കെ അമിത്ഷായിൽ നിന്ന് ഇന്ന് മറുപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. രാഷ്ട്രീയ കേരളം അത് ഉറ്റുനോക്കുന്നുമുണ്ട്. ദല്ലാൾ നന്ദകുമാറിനെ പൂട്ടാനുള്ള വഴികളും അമിത്ഷാ പറയുമെന്ന് തന്നെ കരുതേണ്ടി വരും. എന്തായാലും നന്ദകുമാറുമായി ബന്ധപ്പെട്ട ആരോപണം അമിത്ഷായെ ശോഭാ സുരേന്ദ്രൻ അറിയിക്കുക തന്നെ ചെയ്യും. കാരണം ശോഭാ സുരേന്ദ്രന്റെ ജനപിന്തുണ കണ്ട് കണ്ണു തള്ളിയ CPM-ന്റെ കള്ളക്കളി പൊളിക്കേണ്ടത് BJPയുടെ ആവശ്യമാണ്. നന്ദി.